എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശരീരഭാഷയെന്ന വിഷയത്തെക്കുറിച്ചാണ്. ബോഡി ലാംഗ്വേജ് എന്നത് മറ്റുള്ളവരുമായി ആശയവിനിമയം നടത്താൻ നാം ഉപയോഗിക്കുന്ന വാക്കേതര സിഗ്നലുകളെ സൂചിപ്പിക്കുന്നു. ഈ സിഗ്നലുകളിൽ മുഖഭാവങ്ങൾ, ആംഗ്യങ്ങൾ, ഭാവങ്ങൾ, നേത്രസമ്പർക്കം, വികാരങ്ങൾ, മനോഭാവങ്ങൾ, ഉദ്ദേശ്യങ്ങൾ എന്നിവ അറിയിക്കുന്ന മറ്റ് ശാരീരിക ചലനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. നമ്മുടെ ശരീരഭാഷ പലപ്പോഴും വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു. അത് മനസ്സിലാക്കുന്നത് സാമൂഹിക സാഹചര്യങ്ങൾ നാവിഗേറ്റ് ചെയ്യാനും ആശയവിനിമയം മെച്ചപ്പെടുത്താനും മറ്റുള്ളവരുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കാനും സഹായിക്കും. ശരീരഭാഷയുടെ പ്രധാന വശങ്ങൾ. ഒന്ന്, മുഖഭാവങ്ങൾ. സന്തോഷം, ദേഷ്യം, സങ്കടം, ആശ്ചര്യം, വെറുപ്പ് എന്നിങ്ങനെയുള്ള വികാരങ്ങളുടെ വിശാലമായ ശ്രേണി പ്രകടിപ്പിക്കാൻ നമ്മുടെ മുഖത്തിന് കഴിയും. മനുഷ്യന്റെ മുഖം വളരെ പ്രകടമാണ്, കൂടാതെ പല മുഖഭാവങ്ങളും സംസ്കാരങ്ങളിലുടനീളം സാർവത്രികമാണ്. രണ്ട്, ആംഗ്യങ്ങൾ. കൈകളുടെ ചലനങ്ങൾ, തലയാട്ടൽ അല്ലെങ്കിൽ തോളിൽ തട്ടൽ എന്നിവയ്ക്ക് അംഗീകാരം, ധാരണ അല്ലെങ്കിൽ വിയോജിപ്പ് എന്നിവ ആശയവിനിമയം നടത്താൻ കഴിയും. ചില ആംഗ്യങ്ങളുടെ അർത്ഥം സംസ്കാരത്തെ ആശ്രയിച്ച് വ്യത്യാസപ്പെടാം, എന്നാൽ കൈവീശുകയോ തംസ് അപ്പ് നൽകുകയോ പോലുള്ള പല ആംഗ്യങ്ങളും ലോകമെമ്പാടും മനസ്സിലാക്കുന്നു. മൂന്ന്, പോസ്ചർ. നാം നിൽക്കുന്നതോ ഇരിക്കുന്നതോ ആയ രീതിക്ക് ആത്മവിശ്വാസം, തുറന്ന മനസ്സ് അല്ലെങ്കിൽ പ്രതിരോധം എന്നിവ സൂചിപ്പിക്കാൻ കഴിയും. ഉദാഹരണത്തിന്, തോളിൽ പുറകോട്ട് ഉയർന്നു നിൽക്കുന്നത് പലപ്പോഴും ആത്മവിശ്വാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നാല്, നേത്രസമ്പർക്കം. നാം നേത്രസമ്പർക്കം ഉപയോഗിക്കുന്ന രീതിക്ക് താൽപ്പര്യം, വിശ്വാസ്യത, ഇടപഴകൽ എന്നിവ ആശയവിനിമയം നടത്താൻ കഴിയും. വളരെ കുറച്ച് നേത്രസമ്പർക്കം അസ്വാസ്ഥ്യത്തെയോ ഒഴിഞ്ഞുമാറലിനെയോ സൂചിപ്പിക്കാം, അതേസമയം വളരെയധികം ആക്രമണാത്മകമായി കണക്കാക്കാം. അഞ്ച്, സാമീപ്യം. മറ്റുള്ളവരിൽ നിന്ന് നാം പാലിക്കുന്ന ശാരീരിക അകലം അടുപ്പം, ഔപചാരികത അല്ലെങ്കിൽ അസ്വാസ്ഥ്യം എന്നിവയെ അറിയിക്കും. ഇതിനെ പ്രോക്സെമിക്സ് എന്നും വിളിക്കുന്നു. വ്യക്തിഗത സ്ഥലത്തെക്കുറിച്ചുള്ള പഠനം. ആറ്, സ്പർശിക്കുക. സ്പർശനത്തിന് വിവിധ സന്ദേശങ്ങൾ ആശയവിനിമയം നടത്താനാകും. ഒരു ഹാൻഡ്ഷേക്ക് ബഹുമാനത്തെയോ ഔപചാരികതയെയോ സൂചിപ്പിക്കാം, അതേസമയം ആലിംഗനം വാത്സല്യത്തെയോ ആശ്വാസത്തെയോ സൂചിപ്പിക്കാം. എന്നിരുന്നാലും സ്പർശനത്തിന്റെ വ്യാഖ്യാനം സാംസ്കാരിക മാനദണ്ഡങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു. ഏഴ്, പരഭാഷാശാസ്ത്രം. ഇത് സംസാരത്തിന്റെ ടോൺ, പിച്ച്, വേഗത എന്നിവയെ സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, ഉയർന്ന ശബ്ദത്തിന് ആവേശമോ ദേഷ്യമോ പ്രകടിപ്പിക്കാൻ കഴിയും, അതേസമയം മൃദുവായ സ്വരം അടുപ്പമോ സങ്കടമോ പ്രകടമാക്കാം. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.